നടിയെ ആക്രമിച്ചതിന് പിന്നിലെ ഉദ്ദേശം അവരുടെ വിവാഹം മുടക്കലായിരുന്നുവെന്ന് വ്യക്തമായതായി റിപ്പോർട്ട്. കൊട്ടേഷനു പുറമെ ഇതേ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് നടിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാൻ പ്രതി സുനിൽകുമാർ സ്വന്തമായി തീരുമാനിച്ചിരുന്നുവെന്നും പോലീസ് കരുതുന്നു. പ്രതിശ്രുത വരൻ നൽകിയ വിവാഹ വാഗ്ദാന മോതിരം ഉൾപ്പെടുത്തി ചിരിക്കുന്ന മുഖത്തോടെ നടിയുടെ അപകീർത്തികരമായ ദൃശ്യങ്ങൾ വേണമെന്ന് കൊട്ടേഷൻ നൽകിയ വ്യക്തി നിർബന്ധം പിടിച്ചുവെന്നും മൊഴിയിലുണ്ട്. വിവാഹം മുടങ്ങുന്നതുകൊണ്ട് കൊട്ടേഷൻ നൽകിയ വ്യക്തിക്കുള്ള ലാഭമെന്തെന്ന് പോലീസ് പരിശോധിക്കുകയാണ്. അതിക്രമത്തിന് ഇരയായ നടിയുടെ അഭിനയ വ്യക്തി ജീവിതങ്ങളെപ്പറ്റി നിർണായക വിവരങ്ങൾ അറിയാവുന്ന നടൻ dileep, സംവിധായകൻ നാദിർഷ എന്നിവരെ ചോദ്യം ചെയ്താൽ വ്യക്തമായ വിവരം ലഭിക്കുമെന്നായിരുന്നു പോലീസിന്റെ നിഗമനം. ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോൾ ഇവർ കുറ്റം ചെയ്തതിനുള്ള തെളിവുകൾ പോലീസിന്റെ പക്കൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ നാദിർഷ ചോദ്യം ചെയ്യലിനോട് നിസ്സഹകരിച്ചതും സുനിലുമായുള്ള മുൻപരിചയം സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് dileep പരസ്പര വിരുദ്ധമായി മൊഴി നൽകിയതും അന്വേഷണ സംഘത്തെ ആശയക്കുഴപ്പത്തിലാക്കി. ഇതോടെയാണ് ചോദ്യം ചെയ്യൽ പതിമൂന്ന് മണിക്കൂർ നീണ്ടുപോയത്. ദിലീപുമായി സുനിലിന് മുൻപരിചയമുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന തെളിവുകൾ പല ഭാഗത്തു നിന്നും ലഭിച്ചതോടെയാണ് അന്വേഷണ സംഘവും ദിലീപിനെ സംശയിച്ചത്. സുനിൽ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചതായുള്ള ദിലീപിന്റെ പരാതിയും അന്വേഷണത്തിന്റെ മുന ഇവരിലേക്ക് തിരിയാൻ വഴിയൊരുക്കി. എന്നാൽ ഇവരുടെ അറസ്റ്റ് സംബന്ധിച്ച് സംഘത്തിൽ ഏക അഭിപ്രായം ആയിട്ടില്ല. അതിക്രമത്തിന് ഇരയായ നടിയോട് വ്യക്തിപരമായ ശത്രുതയുള്ള ഒന്നിലധികം പേർ മലയാള സിനിമാ രംഗത്തുണ്ടെന്ന സൂചനയാണ് പോലീസിന് തലവേദന സൃഷ്ടിക്കുന്നത്. കൊട്ടേഷൻ യാഥാർത്ഥ്യത്തിൽ ആർക്കു വേണ്ടിയായിരുന്നു? ഒന്നിലധികം പേരുടെ താല്പര്യപ്രകാരമാണോ സുനിലും സംഘവും കുറ്റകൃത്യം ചെയ്തത്? കൊട്ടേഷന്റെ മറവിൽ നടിയെ നേരിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാൻ സുനിൽ സ്വന്തം നിലയിൽ നീങ്ങിയിരുന്നോ തുടങ്ങിയ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം ലഭിക്കുന്നതോടെ മാത്രം അറസ്റ്റ് മതിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ ആലോചനയെങ്കിലും ഇത് അനന്തമായി നീളാൻ ഇടയില്ല. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.